വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ UDFിനെ വിജയിപ്പിച്ച് വീണ്ടും അധികാരത്തിൽ വന്നില്ലെങ്കിൽ തീവ്രവാദത്തിൻ്റെ മുനയൊടിയും എന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ പിണറായി വിജയനിൽ നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആനുകൂല്യം ഹിന്ദു സമൂഹം പ്രതീക്ഷിക്കുകയും വേണ്ട. അവരും ഹിന്ദു സമൂഹത്തെ ചെറുക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കാരണം CPMൻ്റെ ഏറ്റവും താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ സിമി എന്ന് പറയുന്ന നിരോധിത സംഘടനയുടെ പ്രവർത്തകർ ആസൂത്രിതമായി കയറിപ്പറ്റി. സിമിയുടെ നേതാവായിരുന്ന ഡോക്ടർ KT ജലീലും അടക്കമുള്ള നേതാക്കൾ ആ സിമി നിരോധിക്കപ്പെട്ടപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ കയറിപ്പോകാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് KT Jaleel ഇടതുപക്ഷത്തും സിദ്ദിഖ് കോൺഗ്രസിലും വന്നത്. അപ്പോൾ ഈ രീതിയിൽ CPMിനെയും അതേപോലെ തന്നെ UDFിനെയും ഒരേപോലെ ഭീകര സംഘടനകൾ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടയിലാണ്. മാത്രമല്ല, ഹിന്ദു വോട്ട് ബാങ്ക് ഉണ്ടാവുകയും ക്രൈസ്തവരുമായി ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ചേർന്ന് ഒരു ശക്തമായ നേതൃനിര, ഐക്യനിരയുണ്ടാക്കി അധികാരത്തിലെത്തുകയും ചെയ്തില്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിൻ്റെ മാത്രമല്ല ക്രൈസ്തവരുടെയും ഗതി അധോഗതിയാണ്. ഒരു സംശയവും വേണ്ട. പൂഞ്ഞാറ് വളരെ വ്യക്തമാണ്. ബിഷപ്പിൻ്റെ വീട്ടിലേക്ക്, ബിഷപ്പ് പാലസിലേക്ക് നടത്തിയ മാർച്ച്, അതുപോലെ പൂഞ്ഞാറിലെ വ്യാപാര സ്ഥാപനങ്ങൾ തകർത്തതിനെക്കുറിച്ച് PC George പറഞ്ഞിരുന്നു. PC George പറയുമ്പോൾ അന്ന് അതിഭാവുകത്വമാണെന്നാണ് ഇവിടെ പലരും പറഞ്ഞത്. PC George പറഞ്ഞത് പലതും യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ക്രൈസ്തവരുടെ സഭകളുടെ പ്രശ്നം, CSI അടക്കമുള്ള ക്രൈസ്തവ സഭകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ അപ്പ ഉള്ള പ്രശ്നങ്ങൾക്ക് അപ്പോഴപ്പോഴത്തെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി BJPയിലോ അല്ലെങ്കിൽ UDFിൽ പോവുക എന്നുള്ളതാണ്. പക്ഷേ ലോങ് ടേമിൽ എന്താണ് Kerala ത്തിൽ വരാൻ പോകുന്നതെന്നും ഈ സഭകൾക്കും കുഞ്ഞാടുകൾക്കും പ്രശ്നമാണ് എന്നുള്ള കാര്യത്തിൻ്റെയും യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാകുന്നതിൽ ഇവർ പൂർണ്ണ പരാജയമാണ്. ഇപ്പോൾ പിണറായി വിജയന് തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇത് പറയുകയും 78 പ്രതികൾ ഉണ്ടായിട്ട് പോലും അവർ ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരാണെന്ന് പറയുകയും ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മതാധിഷ്ഠിത ഇസ്ലാമിക രാഷ്ട്രമാണ്. അത് VD Satheesan മാത്രമേ പറയുന്നുള്ളൂ, ഇപ്പോൾ അങ്ങനെ ഇല്ലയെന്ന്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ലല്ലോ. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി പറയട്ടെ, ഞങ്ങൾ മതാധിഷ്ഠിത രാഷ്ട്രത്തിനല്ല ഭാരതത്തിൽ ശ്രമിക്കുന്നത്. ഭാരതത്തെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് മുഹമ്മദിൻ്റെ കാലത്ത് അല്ലെങ്കിൽ അതിന് ശേഷം വന്ന ഖലീഫമാരുടെ കാലം മുതലുള്ള ലക്ഷ്യമാണ്.
ആ ലക്ഷ്യമാണ് പെട്രോ ഡോളറും ഖത്തറിൽ നിന്നുള്ള പണവും സബാത്തിൻ്റെ പൈസയും ഉപയോഗിച്ച് ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾ ഭാരതത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ വളരെ വ്യക്തമായ ഡോക്യുമെൻ്റാണ് വിഷൻ 2047. ഈ വിഷൻ 2047 എന്ന് പറയുന്ന ഡോക്യുമെൻ്റ് കേരളത്തിലെ NSSും SNDPയും പുലയർ മഹാസഭയും വിശ്വകർമ്മ മഹാസഭയും മാത്രമല്ല, BJP നേതാക്കളും പഠിക്കണം. അത് പഠിച്ചാലേ കേരളത്തിലെയും ഹിന്ദു സമൂഹത്തെയും ക്രൈസ്തവ സമൂഹത്തെയും ഇവർക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അന്ന് നമ്മളിത് പുറത്തു കൊണ്ടുവരുമ്പോൾ ഈ ഡോക്യുമെൻ്റ് അടക്കം നമ്മൾ കാണിച്ചു കൊടുത്തു. ഡോക്യുമെൻറ്റിൻ്റെ മുഴുവൻ ഡോക്യുമെൻസും ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം കോപ്പി. പക്ഷേ ഇത് പഠിക്കാൻ തയ്യാറാവണം. ഈ ഹിന്ദു ക്രൈസ്തവ ഐക്യനിര ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെയും ക്രൈസ്തവ സമൂഹത്തിൻ്റെയും നിലനിൽപ്പ് ഭീഷണിയിലാണ്. ആലപ്പുഴയിൽ വിളിച്ച മുദ്രാവാക്യം കൊച്ചുകുട്ടി വിളിച്ചതല്ല, അവനെ കൊണ്ട് വിളിപ്പിച്ചതാണ്. അവലും മലരും കുന്തിരിക്കവും വാങ്ങി മരണം കാത്തിരിക്കേണ്ട അവസ്ഥയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം.